നമസ്കാരം. ലൈംഗിക അതിക്രമ കേസിൽ ആർജെഡി നേതാവും മുൻ മന്ത്രിയുമായ നീലലോഹിതദാസൻ നാടാരെ ഹൈക്കോടതി വെറുതെ വിട്ടു. വനംവകുപ്പ് മുൻ ചീഫ് കൺസർവേറ്ററുടെ പരാതിയിലെടുത്ത കേസിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. 1999 ഫെബ്രുവരി 27-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അന്ന് വനമന്ത്രിയായിരുന്ന neelalohithadasan nadar ഔദ്യോഗിക ചർച്ചയ്ക്കായി കോഴിക്കോട് ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലെത്തിയ ഐഎഫ്എസ് ഉദ്യോഗസ്ഥയെ ചർച്ച കഴിഞ്ഞ് മടങ്ങുന്ന സമയം ഒന്നാം നമ്പർ മുറിയിൽ വെച്ച് കടന്നു പിടിക്കുകയും അപമാനിക്കുകയും ചെയ്തുവെന്നായിരുന്നു പരാതി. 2002 ഫെബ്രുവരിയിൽ നീലലോഹിതദാസൻ നാടാർക്കെതിരെ മുൻ ഐഎഎസ് ഉദ്യോഗസ്ഥ പരാതി നൽകിയിരുന്നു. ഇത് ഉയർന്നു വന്നതോടെയാണ് ഐഎഫ്എസ് ഉദ്യോഗസ്ഥ അന്നത്തെ ഡിജിപിക്ക് പരാതി നൽകിയത്. കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. രഹസ്യ വിചാരണ നടന്ന കേസിൽ കോഴിക്കോട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി നീലലോഹിതദാസൻ നാടാരെ ഒരു വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. ഈ ശിക്ഷ നടപ്പാക്കുന്നത് കോടതി ഒരു മാസത്തേക്ക് മാറ്റിവെച്ചതിനെ തുടർന്നാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. വനമാഫിയയാണ് തനിക്കെതിരെയുള്ള കേസിന് പിന്നിലെന്ന് നാടാർ അന്ന് ആരോപിച്ചിരുന്നു. നേരത്തെ 2008-ൽ മറ്റൊരു സമാന ലൈംഗിക അതിക്രമ കേസിൽ അതിവേഗ കോടതി നീലലോഹിതദാസൻ നാടാരെ കുറ്റവിമുക്തനാക്കിയിരുന്നു. കീഴ്ക്കോടതി വിധിച്ച 3 മാസം തടവും 50,000 രൂപ പിഴയും റദ്ദാക്കിക്കൊണ്ടായിരുന്നു നീലനെ കുറ്റവിമുക്തനാക്കിയത്. ഗതാഗത മന്ത്രിയായിരിക്കെ ഐഎഎസ് ഉദ്യോഗസ്ഥയെ നിയമസഭാ മന്ദിരത്തിലെ മുറിയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നായിരുന്നു അപ്പോഴത്തെ കേസ്. നിലവിൽ ആർജെഡി ദേശീയ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ് neelalohithadasan nadar. തനിക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നിൽ വനമാഫിയാണെന്നായിരുന്നു തുടക്കം മുതലേ അദ്ദേഹം നിലപാട് സ്വീകരിച്ചിരുന്നത്. അന്ന് ഇതാരും വിശ്വസിച്ചില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കലാകൗമുദി വാരികയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എസ് ജഗദീഷ് ബാബു എഴുതിയ കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പും അജ്ഞാത യുവതിയും എന്ന ലേഖനത്തിൽ നീലലോഹിതദാസൻ നാടാർക്കെതിരായ നീക്കത്തിന് പിന്നിൽ സിപിഎം ആണെന്ന് പറയുന്നതിനെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. സിപിഎമ്മിന്റെ ഭാഗത്തു നിന്ന് അത്തരം നീക്കങ്ങൾ ഉണ്ടാകില്ലെന്നും വിഷയവുമായി ബന്ധപ്പെട്ട് പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ രാഷ്ട്രീയ ജീവിതത്തെ ഇത് ബാധിച്ചതായി കരുതുന്നില്ലെന്നും താൻ ഇപ്പോഴും രാഷ്ട്രീയ രംഗത്ത് സജീവമാണെന്നും നാടാർ വ്യക്തമാക്കി. ലേഖനത്തിൽ പറയുന്നതനുസരിച്ച് അന്നത്തെ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന മുരളീധരൻ നായരാണ് കേരള കൗമുദി എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്ന ബി സി ജോജോയുടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പാർട്ടിക്ക് താല്പര്യമുള്ള മലപ്പുറത്തെ ഒരു വ്യവസായിക്ക് വേണ്ടിയാണ് നാടാരെ കുടുക്കിയതെന്നും ഇതിനു പിന്നിൽ വ്യവസായിയുടെ മരംകൊള്ള കേസായിരുന്നുവെന്നും ലേഖനം ആരോപിക്കുന്നു. കേസ് അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി നായനാർ ആവശ്യപ്പെട്ടെങ്കിലും അത് രേഖാമൂലം വേണമെന്ന് നാടാർ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ആരോപണങ്ങൾ ഉണ്ടായതെന്നും ലേഖനത്തിൽ പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം സിപിഎമ്മിന് പങ്കുണ്ടെന്ന് പറയുന്നില്ലെങ്കിലും വനമാഫിയയാണ് തനിക്കെതിരായ ആരോപണങ്ങൾക്ക് പിന്നിലെന്നാണ് neelalohithadasan nadar ഇപ്പോഴും വിശ്വസിക്കുന്നത്.